ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലൊരു മിക്സഡ് വെജിറ്റബിൾ തോരൻ വെച്ചാലോ? അപ്പോൾ കൂടുകയല്ലേ? ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു മിക്സഡ് വെജിറ്റബിൾ തോരൻ വെച്ചാലോ? പാവയ്ക്കൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചാൽ എല്ലാവർക്കും മെഴുക്കുവരട്ടി കൊടുക്കുന്നത് ചിലവർക്ക് ഇഷ്ടം, ചിലവർ അതും കഴിക്കത്തില്ല. അപ്പം അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സഡ് വെജിറ്റബിൾ തോരൻ വെക്കാം. ഞാനൊരു പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു സവാള, അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞത്. പിന്നെ ഞാൻ എടുത്തത് ഓമയ്ക്ക, നമ്മുടെ ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ചാനലിൽ അത് നീളത്തിൽ ഗ്രേറ്ററി അരിഞ്ഞത്. പിന്നെ ആവശ്യമുള്ള തേങ്ങ. പിന്നെ എടുത്തത് ഞാനൊരു മുട്ടയാണ് കേട്ടോ. ഇത് ഇത് ഓപ്ഷനാണ്, വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ആ ടേസ്റ്റ് മാറി മാറി. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു കടായി അടുപ്പിൽ വെച്ചു. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ കടുകിട്ടു. നിങ്ങൾക്ക് അരി വേണമെങ്കിലും അരി പൊട്ടിക്കാം കേട്ടോ. നമ്മളാ പിന്നെ ഇതിനകത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഈ അരി പൊട്ടിച്ചില്ലേ നമ്മുടെ ഈ ഓമയ്ക്കാത്തോരൻ വെച്ചത്. അപ്പം അത് നിങ്ങൾക്ക് അങ്ങനെ വേണം ചെയ്യാം. ഞാൻ പാവയ്ക്കുണ്ടാ ഇടാൻ. പിന്നെ ആദ്യം നമുക്ക് ഈ പാവയ്ക്ക് ഉള്ളി ഇട്ടൊന്നായി കഴിഞ്ഞിട്ട് ഓമയ്ക്ക തോരൻ അധികം വലിയ വേവയില്ല ഈ പപ്പായ തോരന്, ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതി. കുറച്ചുകൂടി വേവുള്ളത് ഈ പാവയ്ക്ക തോരനാണ്. അപ്പം ഈ പാവയ്ക്ക അപ്പം ഈ പാവയ്ക്കയും ഈ ചെറിയ നമ്മുടെ സവാളയും പച്ചമുളകും കൂടെ ആദ്യം നമുക്ക് ഈ കടുക് കൂട്ടിയിട്ട് ഇടാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സവാള അവിടെ നല്ല മഴ ഇടിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം സവാള, നമ്മുടെ പാവയ്ക്ക, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒഴിച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറിയൊരു തീയിലിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ചെറിയ തീയിലിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പൊഴിച്ചു. കടുകിട്ട് പൊട്ടിയിട്ട് ഉപ്പ് ഞാൻ ഇതിട്ടിട്ട് ഉപ്പൊഴിച്ചു. ഇളക്കിയിട്ട് ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ചെറിയ തീയിൽ ഒന്ന് വയ്ക്കാം. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ പാവയ്ക്കൊക്കെ നല്ലതുപോലെ ഒരുവിധം ഒരു മുക്കാൽ ഭാഗം വെന്ത്. ഇനി നമുക്ക് ബാക്കി ഇവിടെ വേവണമെങ്കിൽ നമ്മൾ ഈ നമ്മുടെ എന്താണ് ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായ, അതിൻ്റെ കൂടെ ഞാൻ തേങ്ങയും കൂടെ നല്ലതുപോലെ തിരുമ്മി വെച്ചേ. ഇത് ആ മഞ്ഞപ്പൊടിയുടെ ആ കളർ മതി, അല്ലെങ്കിൽ എല്ലാം കൂടെ വേവണ്ട. പ്രോപ്പർ വെച്ചായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ആദ്യമേ ഇട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇത് അപ്പോൾ ഈ മഞ്ഞ കണ്ടോ, ആ മഞ്ഞൾ ഇതിനകത്തോട്ട് പിടിച്ച് ഇനി നമുക്ക് ഒത്തിരി മഞ്ഞൾ ഇടണ്ട. ഓക്കെ, അപ്പം നമ്മൾ ഇത് പാവയ്ക്ക ഞാൻ ഹൈഡ് ചെയ്യും. ഈ മുട്ട ഒഴിക്കുമ്പം പാവയ്ക്ക ഇട്ടെന്ന് അറിയത്തേ ഇല്ല. എനിക്കിഷ്ടം പാവയ്ക്ക കേട്ടോ, എൻ്റെ മോളെ കഴിപ്പിക്കാനുള്ള വിദ്യകൾ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മൾ പച്ചക്കറി അകത്തേക്ക് പോകും. പാവയ്ക്ക അറിയാമല്ലോ, അയൺ കണ്ടൻ്റാണ്. അപ്പം എല്ലാ പച്ചക്കറികളും കഴിക്കണ്ടേ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ ട്രിക്സൊക്കെ ഉപയോഗിച്ചാൽ ആൾക്കാരതങ്ങ് കഴിച്ചോളും. അല്ലെങ്കിൽ എപ്പോഴും മെഴുക്ക് പുരട്ടി മെഴുക്ക് പുരട്ടി എന്ന് നിൽക്കും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറട്ടെ. അപ്പോൾ നമ്മുടെ പപ്പായ തോരൻ ഇതാ റെഡിയായി കഴിഞ്ഞു. അല്ല, ഒട്ടും നമ്മൾ അടിക്കും പിടിച്ചില്ല, വെള്ളമൊന്നും ചേർത്തില്ല. ആ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൊണ്ട് നമ്മൾ കാര്യങ്ങൾ കഴിച്ചു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മൾ രുചിക്കൂട്ടി ഇങ്ങോട്ട് ഒഴിക്കുക. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ മാത്രം സ്വീകരിക്കുക. പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മിക്ക ഇതിനൊക്കെ ഇതിൽ മുട്ട ഒഴിച്ചിടുമ്പോൾ എല്ലാവരും കഴിച്ചോളും. അപ്പം വേറൊരു ടേസ്റ്റും ആവും. അപ്പോൾ ഇത് ഒന്ന് വെന്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് മിക്സ് ചെയ്യാം. ഇച്ചിരി തിരി കൂട്ടി ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അടിക്കൊന്നും പിടിക്കാതെ പോകും. കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഓക്കെ, ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കിടക്കട്ടെ, എന്ന് വെച്ചാൽ മുട്ടയൊന്നും ആയിട്ട് ഇത് ചേർത്ത് പിടിക്കാനും. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ തോരനൊക്കെ നല്ല സൂപ്പറായി, നല്ല ടേസ്റ്റ്, നല്ല നല്ല ക്രിസ്പി ആയിട്ട്, ഒത്തിരി അങ്ങ് വെന്ത് കുഴയാതെ കണ്ടോ, ഒന്നിനൊന്ന് വിടാതെ കിടക്കുന്നുണ്ടോ, ഒന്നിനും തൊടാതെ വിടാതെ ഒന്നിനും തൊടാതെ കണ്ടോ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ ആ ഒരു എണ്ണ എണ്ണ കൊണ്ട് തന്നെ നമ്മുടെ കറക്റ്റ് കുക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ മിക്സഡ് തോരൻ ഇതാ റെഡി ആയിരിക്കുന്നു. എന്ത് ഭംഗിയുണ്ട് കാണാനല്ലേ, കഴിക്കാനും അതേ ടേസ്റ്റാണ്. അപ്പം പാവയ്ക്ക കൂട്ടാത്തവർക്കും ഓമയ്ക്ക കൂട്ടാത്തവർക്കും എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാവുന്ന ഒരു നല്ല സൂപ്പർ ടേസ്റ്റി തോരനാണ്. അപ്പോൾ പാവയ്ക്ക ഇട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞാലേ അറിയത്തുള്ളൂ, അതുപോലെ ടേസ്റ്റാണ്. പിന്നെ കയ്പൊന്നുമില്ല. നമ്മൾ ആ മുട്ട പൊട്ടിച്ചൊഴിച്ചുകൊണ്ട് ഒരു കയ്പൊന്നുമില്ലാത്ത നല്ല ഹെൽത്തിയസ്റ്റ് തോരനാണ്. അപ്പം പ്രോട്ടീന് പ്രോട്ടീൻ കിട്ടും, ഫൈബറിന് ഫൈബർ കിട്ടും. ഓക്കെ, അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ ഞങ്ങളുടെ എല്ലാ റെസിപ്പീസിനും പ്രോത്സാഹിപ്പിക്കുന്ന നല്ല കമൻസൊക്കെ അറിയിക്കുന്നതിന് വളരെ വളരെ നന്ദി. ഇത്രത്തോളം ഞങ്ങളെ ഉയർത്തിയതിന് വളരെ നന്ദി. ഓക്കെ, ഒരു thanks giving video ഉടനെ ഇടുന്നുണ്ട്, കുറച്ചുകൂടെ കഴിയട്ടെ, ഞാൻ ഉടനെ എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങൾക്ക് മനസ്സ് തോന്നിയുണ്ടല്ലേ ഞങ്ങളുടെ വീഡിയോ കാണാനും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും പറ്റിയത്. അതുകൊണ്ട് ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you, God bless you all.